പാനൂർ നഗരസഭ മാലിന്യമുക്ത നഗരസഭയുടെ ഭാഗമായി സ്ഥാപിച്ച സാനിറ്ററി നാപ്കിൻ വെന്ററിംഗ് കം ഇൻസിനറേഷൻ മെഷീന്റെ സ്വിച്ച് ഓൺ കർമ്മം പാനൂർ bus stand take A break കെട്ടിടത്തിൽ വെച്ച് നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ നിർവഹിച്ചു.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ നസീല കണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. നാല് ഹയർ സെക്കൻഡറി സ്കൂളിലും 14 യുപി സ്കൂളിലും 5000 രൂപ ചെലവിൽ sanitary napkin vending cum incinerator machine സ്ഥാപിച്ചിട്ടുണ്ടെന്ന് V Nasar master അറിയിച്ചു.
നമ്മുടെ നഗരസഭയിലെ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് സമ്പൂർണ്ണ ശുചിത്വവൽക്കരിക്കുക എന്നതിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലെ നാപ്കിൻ വെൻഡിങ് മെഷീൻ അതേപോലെ ഇൻസിനേറ്ററും ഇവിടെ ഈ പൊതു ടോയ്ലറ്റുകളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ടോയ്ലറ്റിൽ മാത്രമല്ല, നഗരസഭയിലെ എല്ലാ ഹൈസ്കൂളുകളിലും അതോടൊപ്പം തന്നെ യുപി സ്കൂളുകളിലും 11 യുപി, നാല് ഹൈസ്കൂളുകളിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. 11 യുപി സ്കൂളുകളിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. ഒരു മൂന്ന് യുപി സ്കൂളിൽ ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 10 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഒരു പദ്ധതിയാണ്. അതിന്റെ പരിപാടിയാണ് നമ്മൾ ഇൻസിനറേറ്റർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൊതു ടോയ്ലറ്റുകളിലായിട്ടുള്ള ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പെരിങ്ങത്തൂരിലും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി വരുന്ന മോന്താല ടേക്ക് എ ബ്രേക്കിലും ഇതേപോലുള്ള സൗകര്യങ്ങൾ, സാനിറ്റേഷൻ, ഇതേപോലെ വെൻഡിങ് മെഷീൻ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളും ആവിഷ്കരിച്ച് വരികയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും നഗരസഭയിലെ എല്ലാ പൊതു ഇടങ്ങളിലും അതേപോലെ തന്നെ സ്ഥാപനങ്ങളിലടക്കം ഇത്തരത്തിലുള്ള വെൻഡിങ് മെഷീൻ
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ബിജോയ്, പ്രീജ എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ ശശി നടുവിലക്കണ്ടിയിൽ സ്വാഗതവും നഗരസഭ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിസിയ നന്ദിയും പ്രകാശിപ്പിച്ചു.